Daivathin Snehathin Aazhamithu വർണ്ണിപ്പാൻ നാവിനാൽ ആവതില്ലേ. എത്രയോ ശ്രേഷ്ഠമാം തൻ കരുതൽ എന്നെന്നു ഓർത്തിടും വൻ കൃപയാ. ദൈവത്തിൻ സ്നേഹത്തിൻ ആഴമിത് വർണ്ണിപ്പാൻ നാവിനാൽ ആവതില്ലേ. എത്രയോ ശ്രേഷ്ഠമാം തൻ കരുതൽ എന്നെന്നു ഓർത്തിടും വൻ കൃപയാ. കൃപയാൽ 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 നിത്യം സ്നേഹിച്ച സ്നേഹമിത്. കൃപയാൽ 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 എന്നിൽ പകർന്നൊരു ശക്തിയത്. കൃപയാൽ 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 നിത്യം സ്നേഹിച്ച സ്നേഹമിത്. കൃപയാൽ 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 എന്നിൽ പകർന്നൊരു ശക്തിയത്. ആയിരമായിരം നന്മകൾ നാം പ്രാപിച്ച നാളുകൾ ഓർത്തിടുമ്പോൾ സാരമില്ലീ ക്ലേശം മാറിടുമേ. നാഥനവനെന്നും കൂടെയുണ്ട്. ആയിരമായിരം നന്മകൾ നാം പ്രാപിച്ച നാളുകൾ ഓർത്തിടുമ്പോൾ സാരമില്ലീ ക്ലേശം മാറിടുമേ. നാഥൻ അവനെന്നും കൂടെയുണ്ട്. കൃപയാൽ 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 നിത്യം സ്നേഹിച്ച് സ്നേഹമിത്. കൃപയാൽ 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 എന്നിൽ പകർന്നൊരു ശക്തിയത്. കൃപയാൽ കൃപയാൽ.
കൃപയാൽ കൃപയാൽ നിത്യം സ്നേഹിച്ച് സ്നേഹമിത്. കൃപയാൽ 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 എന്നിൽ പകർന്നൊരു ശക്തിയത്. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. അനുദിന വചനം: The God who keeps misfortune from causing sorrow. അനർത്ഥം വ്യസന കാരണമാകാതെ സൂക്ഷിക്കുന്ന ദൈവം. ആമേൻ. സ്നേഹവാനായ പിതാവ്, ഞങ്ങളുടെ ആയുസിന്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ ആകർഷിച്ചടുപ്പിച്ചതിനായി നന്ദി പറയുന്നപ്പാ. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുത്തെ വചനം പറയുന്നു, ദൈവത്തിന്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്ന്. ആത്മാവാം ദൈവമേ, ഞങ്ങളെ പഠിപ്പിക്കണം. അടിയങ്ങളിതാ അടിയങ്ങളോട് വചനത്തിലൂടെ സംസാരിക്കണമേ. അപ്രകാരം ചെയ്യുന്നതിനായി നന്ദി. അനുഗ്രഹിച്ചതിനായി സ്തോത്ര. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. The God who keeps misfortune from causing sorrow. അനർത്ഥം വ്യസന കാരണമാകാതെ സൂക്ഷിക്കുന്ന ദൈവം. വ്യസനപുത്രനായ യബേസിന്റെ പ്രാർത്ഥനകളിൽ ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥനയായിരുന്നു അനർത്ഥം വ്യസന കാരണമാകാതെ കാക്കേണം എന്നത്. നാം വസിക്കുന്ന ഈ ലോകത്തിൽ അപകടങ്ങളും പ്രതിസന്ധികളും ധാരാളം ധാരാളം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദൈവ പൈതൽ തീർച്ചയായും ദൈവസഹായത്തിനായി ആഗ്രഹിക്കുകയും അപേക്ഷിക്കുകയും വേണം. ദൈവകരങ്ങൾക്ക് മാത്രമേ നമുക്ക് ശക്തി നൽകുവാൻ കഴിയുകയുള്ളൂ. ദൈവകരങ്ങളാണ് നമ്മുടെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ കാക്കുന്നത്. ആ കരങ്ങൾ താങ്ങുന്ന കരങ്ങളാണ്. ആവർത്തന പുസ്തകം 33:27. പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങൾ ഉണ്ട്. കുറേ നാൾ താങ്ങി നിർത്തുമ്പോൾ മനുഷ്യന്റെ കരങ്ങൾ എപ്പോഴായാലും തളർന്നു പോകും. എന്നാൽ നമ്മുടെ കർത്താവ് യേശുവിൻ്റെ കരങ്ങൾ ശാശ്വത കരങ്ങളാണ്. അവ മാറിപ്പോകുന്നില്ല. വിശ്വസ്തനായ ദൈവം അന്ത്യം വരെ തൻ്റെ ശാശ്വത ഭുജങ്ങളിൽ നമ്മെ താങ്ങി നിർത്തും. എന്നോട് ചേർന്നൊരാമേൻ പറയാമോ? ആമേൻ, ആമേൻ. യെശയ്യാ 42:1. ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, എൻ്റെ ഉള്ളം പ്രസാദിക്കുന്ന എൻ്റെ ഭൃതൻ, ഞാൻ എൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ വെച്ചിരിക്കുന്നു, അവൻ ജാതികളോട് ന്യായം പ്രസ്താവിക്കും. ദൈവം നമ്മെ തൻ്റെ ഉള്ളം കരത്തിൽ വരച്ചിട്ടിരിക്കുന്നു. നാം കരയുമ്പോൾ നമ്മെ താങ്ങിയെടുത്ത് തൻ്റെ മാറോട് ചേർക്കുന്നു. അനർത്ഥങ്ങൾ വ്യസനകാരണമാകാതെ തൻ്റെ ചിറകിൻ കീഴിൽ നമ്മളെപ്പോഴും സൂക്ഷിക്കുന്നു. അതിനാൽ നമ്മെ ദൈവകരങ്ങളിൽ നിന്ന് പറിച്ചെടുക്കുവാൻ ഒരു ദുഷ്ടശക്തിക്കും കഴിയുകയില്ല. ദൈവകരങ്ങൾ നമ്മെ താങ്ങുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്നു, ഇനിയും ചെയ്യും. ദൈവവചനങ്ങൾ ഉൾക്കൊള്ളുവാൻ നാം ദാഹിക്കുമ്പോൾ ഭൗതിക ജീവിതത്തിലെ ആഹാരത്തെ നാം മറക്കും. അപ്പത്തിനായുള്ള വിശപ്പോ വെള്ളത്തിനായുള്ള ദാഹമോ മറന്ന് യേശുവിൻ്റെ വചനം കേട്ടിരുന്ന 5000 പുരുഷന്മാരെ വിശപ്പോടെ അയക്കുവാൻ യേശുനാഥന് മനസ്സിലായിരുന്നല്ലോ. 5 അപ്പവും 2 മീനും കൊണ്ട് യേശു അയ്യായിരങ്ങളെ പോറ്റി പരിപോഷിപ്പിച്ച ദൈവമാണ് നമ്മുടെ കർത്താവ്. ദൈവത്തിൻ്റെ ഒരു കരസ്പർശനത്തിനായി നാം ദാഹിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ബലഹീനതകൾ തീർച്ചയായും മാറും. യേശുവിനെ തൊട്ടവരും യേശു തൊട്ടവരും സൗഖ്യമായി. വിശ്വാസത്തോടെ അവനെ സ്പർശിച്ചാൽ ഏത് വിഷയത്തിലും വിടുതലുണ്ട്, ഏത് രോഗത്തിനും സൗഖ്യമുണ്ട്. ബാലനായ യിരെമ്യാവിനെ ദൈവം തൊട്ടു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 1:9. പിന്നെ കർത്താവ് കൈനീട്ടി എൻ്റെ വായെ തൊട്ടു, ഞാൻ എൻ്റെ വചനങ്ങളെ നിന്റെ വായിൽ തന്നിരിക്കുന്നു. കർത്താവായ യേശുവാണ് വചനം വായിൽ തരുന്നെങ്കിൽ ആ വചനം നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുമ്പോൾ അത് മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരും. അത് ദുഷ്ടനായാലും ശിഷ്ടനായാലും ശരി, ദൈവത്തിൻ്റെ വചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്നവന് വിടുതലാണ്, വിടുതലാണ്. കർത്താവായ ദൈവം യിരെമ്യാവിൻ്റെ നാവിനെ തൊട്ടതുകൊണ്ട് യഹൂദ ജനതയുടെ നടുവിൽ ഒരു ഇടിമുഴക്കം പോലെ അനവധി വർഷങ്ങൾ സകല പ്രതികൂലങ്ങളെയും അതിജീവിച്ച് മുന്നേറിയ പ്രവാചകനായി യിരെമ്യാവ് മാറി. ദൈവം ഒരു ദൗത്യം ഒരു വ്യക്തിയെ ഏൽപ്പിച്ചാൽ അത് പൂർത്തീകരിക്കാനുള്ള സ്വർഗീയ സപ്പോർട്ട് ദൈവം തന്നിരിക്കും. ഇടയ്ക്ക് വെച്ച് കർത്താവ് കാലുവാരില്ല, നമ്മൾ കാലുവാരുന്നത് പോലെ. കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ കൂടെ ഉണ്ടായിരിക്കും. എപ്പോൾ? അന്ത്യം വരെ. ഏറ്റവും വലിയ വാഗ്ദത്തമാണ് കർത്താവിൻ്റെ വലിയ വാഗ്ദത്തമാണ്, ലോകാന്ത്യത്തോളം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ദൈവം നമ്മുടെ നാവുകളെ തൊട്ടാൽ ആത്മാവിൻ്റെ വചനങ്ങൾ നാവിൽ നിന്ന് പുറപ്പെടും. അത് കേൾവിക്കാർക്ക് ആത്മീയ വർധനവ് ഉതകുന്ന രീതിയിൽ ആയിരിക്കും അത് പ്രവർത്തിക്കുക. അവരിൽ നിന്ന് അനാവശ്യമായ വാക്കുകൾ പുറപ്പെടില്ല. അവർ അധരങ്ങളെ അടക്കും. ദൈവം ആർക്കും അധികാരം കൊടുത്തിട്ടില്ല ശപിക്കാൻ. ദൈവം നമ്മളെ വിളിച്ചത് ശപിക്കാനല്ല, അനുഗ്രഹിക്കാനാണ്. എബ്രാഹിമിനോട് കർത്താവ് എന്താ പറഞ്ഞത്? നിന്നെ ശപിക്കുന്നവനെ ഞാൻ ശപിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും. സ്തോത്രം. വാക്ക് പെരുകിയാൽ, സദൃശവാക്യം 10-ാം അധ്യായം അതിൻ്റെ 19, 20, 21 വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ വചനം, വാക്ക് പെരുകിയാൽ ലംഘനം ഇല്ലാതിരിക്കുകയില്ല. അധരങ്ങളെ അടക്കുന്നവനോ ബുദ്ധിമാൻ. നീതിമാന്റെ നാവ് മേത്തരമായ വെള്ളി, ദുഷ്ടന്മാരുടെ ഹൃദയമോ നിസ്സാരം. നീതിമാന്റെ അധരങ്ങൾ പലരെയും പോഷിപ്പിക്കും. നീതിമാന്റെ അധരങ്ങൾ പലരെയും പോഷിപ്പിക്കും. ദൈവത്തിൻ്റെ വചനം അത് കയ്യിലെടുക്കുന്ന ഓരോ വ്യക്തിയും നീതിമാനായി തന്നെ ജീവിക്കണം. ദൈവകരങ്ങൾ അനുകൂലമായാൽ അനർത്ഥങ്ങൾ വ്യസനകാരണമാകാതെ ദൈവം നമ്മെ സൂക്ഷിക്കും. ഞാൻ എൻ്റെ സഭയെ പണിയുമെന്ന് കർത്താവ് പറഞ്ഞു. ആ സഭയെ തകർക്കാൻ ഓരോറ്റ മനുഷ്യനും സാധിക്കില്ല, സഭയുടെ അകത്തുനിന്നായാലും പുറത്തുനിന്നായാലും. കാരണം സഭ കർത്താവിൻ്റെതാണ്, സഭ കർത്താവിൻ്റെതാണ്. ദുരിതങ്ങളും ദുഃഖങ്ങളും കീഴ്പ്പെടുത്തുമ്പോൾ പതറിപ്പോകരുത്. സകല ദുരിതങ്ങൾക്കും വിരാമമിടുവാൻ നമ്മുടെ കർത്താവ് കടന്നുവരും. ജീവിതത്തിൽ ധാരാളമായി പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ല എന്ന് കരുതി ദുഃഖിക്കരുത്. നീതിമാൻ അനർത്ഥങ്ങൾ അനവധിയെന്നാണ്, എങ്കിലും കർത്താവിനെ താങ്ങും. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിൽ ധാരാളമായി പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ല എന്ന് കരുതി വ്യാകുലപ്പെടരുത്, വ്യസനിക്കരുത്, ദുഃഖിക്കരുത്, പ്രയാസപ്പെടരുത്. ശിഷ്യന്മാരുടെ പടക് കൊടുങ്കാറ്റിലും തിരമാലയിലും പെട്ട് ആടി ഉലഞ്ഞപ്പോൾ അവർ പ്രാർത്ഥിച്ചു. ഒന്നാം യാമത്തിലും രണ്ടാം യാമത്തിലും മൂന്നാം യാമത്തിലും കർത്താവ് കടന്നു വന്നില്ല. എന്നാൽ നാലാം യാമം കഴിയുന്നതിന് മുൻപേ യേശു കടന്നു വന്നു. എല്ലാറ്റിനും ഒരു സമയമുണ്ട്, എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ഈ അനുഗ്രഹം വൈകുന്നത് കണ്ട് വിഷമിക്കരുത്. വൈകുന്തോറും അതിൻ്റെ ശ്രേഷ്ഠത വലുതായിരിക്കും. നാം ദൈവത്തിൻ്റെ തക്ക സമയത്തിന് വേണ്ടി കാത്തിരിക്കണം. യേശു നിശ്ചയമായും ജീവിതത്തിലെ അനർത്ഥങ്ങൾ വ്യസന കാരണമാകാതെ നമ്മെ കാത്തുകൊള്ളും. ഒരു പെന്തക്കോസ്ത് അനുഭവത്തിൽ വന്നെന്ന് കരുതി സ്തോത്രം, ആരെല്ലാം പഴിച്ചാലും ആ അനുഭവത്തിലേക്ക് കൊണ്ടുവന്ന പരിശുദ്ധാത്മാവ് കൂടെയുണ്ട്. പെന്തക്കോസ്ത് മാർഗം അത് അവഹേളനത്തിൻ്റെ മാർഗമല്ല, അനുഗ്രഹത്തിൻ്റെ മാർഗമാണ്. കാരണം ആ മാർഗത്തിലേക്ക് മകനെ മകളെ നിന്നെ നയിക്കുന്നത് ജീവനുള്ള ദൈവമായ പരിശുദ്ധാത്മാവായ ദൈവമാണ്. ജീവിതത്തിൽ മുങ്ങിപ്പോകുന്ന സന്ദർഭങ്ങളിൽ കർത്താവിൻ്റെ കരം പത്രോസിനെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തതുപോലെ നമ്മെയും കോരിയെടുക്കും. സംശയമുണ്ടോ? അങ്ങനെ കോരിയെടുത്തുകൊണ്ടാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അല്ലെങ്കിൽ എന്നേ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയേനും. അതിനാൽ ഒന്നും ഭയപ്പെടേണ്ടതില്ല. 57-ാം സങ്കീർത്തനം 3-ാം വാക്യം നമ്മളെ പഠിപ്പിക്കുന്നത്, എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നവർ ധിക്കാരം കാട്ടുമ്പോൾ അവൻ സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി എന്നെ രക്ഷിക്കും. എന്നോട് ചേർന്ന് ഒരു ആമേൻ പറയാവോ? ആമേൻ. ഒരാമേൻ കൂടി. ആമേൻ, ആമേൻ. 91-ാം സങ്കീർത്തനം 10, 11, 12 വാക്യങ്ങൾ. ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കുകയില്ല. നിന്റെ എല്ലാ വഴികളും നിന്നെ കാക്കേണ്ടതിന് കർത്താവ് നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ ഇരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. നമുക്ക് പ്രത്യാശ തരുന്ന തിരുവചനമാണ്, നമ്മളെ ശക്തീകരിക്കുന്ന തിരുവചനമാണ്. സ്തോത്രം. ഒരനർത്ഥവും ഭവിക്കാതെ കർത്താവ് നമ്മളെ കാക്കുന്നതിനായി കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവാനായ പിതാവേ, നിന്റെ മക്കളാ ഞങ്ങൾക്ക് അവിടുത്തെ പുത്രൻ വഴി നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി നന്ദി പറയുന്നു. ഞങ്ങളെ എന്നേക്കുമായി നാശകരമായ കുഴിയിൽ നിന്ന് വിടുവിച്ച് അവിടുത്തെ നിത്യത, നിത്യഭവനം ഞങ്ങൾക്കായി തുറന്നു തന്നതിനായി സ്തോത്രം. ഒരു ബാധയും ഞങ്ങളുടെ കൂടാരങ്ങളെ അടുക്കാതെ, ഒരു ദുഷ്ടശക്തിയും ഞങ്ങളെ തൊടാതെ അവിടെ ഞങ്ങളെ പരിപാലിക്കുന്നതിനായി സ്തോത്രം. എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ അവിടുന്ന് കവർ ചെയ്യുന്നതിനായി സ്തോത്രം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകൾക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഹല്ലേലൂയ. യബേസിൻ്റെ പ്രാർത്ഥന കേട്ട് അതിരുകളെ വിശാലമാക്കിയ ദൈവമേ, അടിയങ്ങളുടെ പ്രാർത്ഥന ഇന്നതെന്നറിഞ്ഞ് അനുഗ്രഹിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി നന്ദി പറയുന്നു. അറിഞ്ഞ് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഇന്നതെന്നറിഞ്ഞ് ഞങ്ങളുടെ അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ ഹൃദയങ്ങളിലെ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളും ആഗ്രഹങ്ങളും തിരുക്കരങ്ങൾ തരുന്നു. അവിടുന്ന് തക്ക സമയത്ത് ഞങ്ങളെ മാനിച്ച് ഉയർത്തി വഴി നടത്തുന്നതിനായി നന്ദി പറയുന്നു. ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും പ്രവർത്തനങ്ങളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി. പ്രാർത്ഥനയെ യാചനം കേട്ടിരിക്കാൻ നന്ദി അപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നിന്ദകളേറിടും വേളകളിൽ, പഴിദുഷിയേറിടും നാളുകളിൽ, തളർന്നിടാതെ മനം കരുതുന്നവൻ താങ്ങിടും നിത്യവും തൻ കരത്താ. നിന്ദകളേറിടും വേളകളിൽ, പഴിദുഷിയേറിടും നാളുകളിൽ, തളർന്നിടാതെ മനം കരുതുന്നവൻ താങ്ങിടും നിത്യവും തൻ കരത്താൽ. കൃപയാൽ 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 നിത്യം സ്നേഹിച്ച സ്നേഹമിത്. കൃപയാൽ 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 എന്നിൽ പകർന്നൊരു ശക്തിയത്. കൃപയാൽ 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 നിത്യം സ്നേഹിച്ച സ്നേഹമിത്. കൃപയാൽ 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 എന്നിൽ പകർന്നൊരു ശക്തിയത്.